അമ്മ, അമ്മയ്ക്ക് ഓംലേറ്റ് ഉണ്ടാക്കിത്ത.
ആ. ഓംലെറ്റ്. ടൈം എപ്പോഴാ? എത്ര എത്ര മണി അറിയപ്പം? പന്ത്രണ്ട് അമ്പത്തൊമ്പത്, അതായത് ഒരു മണി. വേണം, നിർബന്ധമാണോ? എങ്ങനെ വേണ്ട? പുഴുങ്ങിയിട്ടാണോ വേണ്ടത്? ബുൾസൈ ആണോ വേണ്ടത്? എന്താ വേണ്ടത്?
പുളി മുട്ടായി.
ബുൾസൈയാ വേണ്ടത്?
ആ.
കാളക്കണ്ണൻ.
ആ.
ഇപ്പൊ വേണോ? ഷുവറാണോ? കഴിക്കുവോ? പനിയായ കുട്ടികൾക്ക് ഇങ്ങനത്തെ മോഹമൊക്കെ ഉണ്ടാവോ? എന്നാ വാ, നടക്ക്.
ചൂടാക്കിയാ മതിയാ.
ആ, ചൂടാക്കാം. അച്ഛനെയും വിളിച്ചോ?
എന്തിനാ?
അച്ഛനും വരട്ടെ. അച്ഛനെ വിളിച്ചാല് നമ്മൾ രണ്ടാൾ മാത്രം എണീച്ചാൽ ശരിയല്ലല്ലോ. എന്റെ അച്ഛന് സുഖമായിട്ട് കിടക്കുക അല്ലേ? അജീനെ വിളിച്ചാലോ നമുക്ക്?
വേണ്ട, അതിന്ന് കൊക്കണ്ടേ.
അമ്മ മാത്രം എണീറ്റാ മതിയോ? അജിക്ക് കൊടുക്കണ്ട.
വേണ്ട,
ഉം, എന്നാ അവിടെ ഇരിക്കി, അമ്മ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ.
ഞാൻ നോക്കട്ടെ.
നീ നോക്കണ്ട, അവിടെ ഇരിക്കി. കൂടോത്ര മുട്ടയാണ് കേട്ടോ എന്റെ അക്കൂന്റെ. നോട്ടെ, ഏതാ എടുത്തിരിക്കണേ?
ഏ ഏതിക്ക് ഒത്തിക്കോ?
എന്റെ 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 അച്ഛയ്ക്കും വേണത്രേ. എന്റെ അച്ഛയ്ക്കും വേണമെന്ന്. അക്കുച്ചേട്ടന്റെ മുട്ട അവിടെ ഉണ്ട് കേട്ടോ. ആടയ്ക്ക് നമ്മൾ മുട്ട തിന്ന വീഡിയോ എടുക്കാൻ മറന്നില്ലേ?
ആ.
നീ എന്താ ചെയ്യാ?
വേറെ വേറെ മുട്ട ഉണ്ടാക്കാം.
അങ്ങനെ ഇപ്പൊ വേറെ മുട്ട ഉണ്ടാക്കണ്ട, പോയി കിടക്ക്. ഒരു മുട്ട മതി കേട്ടോ. പോയി കിടന്നേ.
ഞാനൊറ്റയ്ക്ക് ഊരട്ടെ.
ഇപ്പൊ എത്രയും സമയം എന്നറിയോ? ഒന്ന് ഇരുപത്തൊന്ന്.
എനിക്ക് ഉറങ്ങണ്ട തോന്നുന്നു.
ഓക്കെ. ഉറങ്ങണ്ടെന്ന് അങ്ങനെ തോന്നാൻ പാടുവോ?
കണ്ണും കാണില്ല, കണ്ണും കാണില്ല.
ഏ, ലൈറ്റ് ഓഫ് ആക്കിയാലാണോ കണ്ണ് കാണാത്തത്?
ആ.
എന്നാ നമുക്ക് ഈ വെളിച്ചത്ത് കിടന്നുറങ്ങിയാലോ? ഹാളിൽ കിടന്നുറങ്ങിയാലോ?
ഒരു തുറ്റില്ല, ബലൂന്റെ തുറ്റ് ആയുണ്ട പോട്ടെ.
ആ, ആയുവിന്റെ വീട്ടിലുള്ള സീറോ ബൾബ് വാങ്ങിക്കണം എന്നല്ലേ?
ആ.
ആ, നമുക്ക് വാങ്ങിക്കാം കേട്ടോ.
എന്താ വാട്ടിയത്തമ്മ?
അമ്മ മറന്നുപോയില്ലേ? ഇപ്പോഴല്ലേ പറയണ, കടയൊക്കെ അടച്ചിട്ടുണ്ടാവും. ഇന്ന് നമുക്ക് ഉറങ്ങിയിട്ട് നാളെ നമുക്ക് സീറോ ബൾബ് ഇട്ട് ഉറങ്ങാം. ഓക്കെ, എന്നാ കയറി കിടക്ക്.
താജു.
ലൈറ്റൊക്കെ ഓഫ് ആക്കണ്ടേ? ഉം. വായോ. ചാടല്ലേ പൊന്നു, പനി ഇളകും. വാ, നടക്ക്. ഒന്നരയായി, ഒന്നര ഒന്നര. കിടക്ക്. വല്ലതും അറിയണോ? ഇനി ഉറങ്ങണം കേട്ടോ, ഇനി ഉറങ്ങണേ. ഗുഡ് നൈറ്റ് പറ, ശരിക്കും പറ.
Good.